പുണ്യ ശ്ലോകൻ പനങ്കുഴയ്ക്കൽ വല്യച്ഛന്റെ നാനൂറ്റി എൺപത്തിരണ്ടാം ചരമവാർഷികം കുറവിലങ്ങാട് പള്ളിയിൽ നടന്നു. ചരമവാർഷിക ദിനത്തിനോടനുബന്ധിച്ച് നടന്ന വല്യച്ഛന്റെ നേർച്ച ശ്രാദ്ധത്തിൽ പങ്കെടുത്തത് നൂറുകണക്കിന് വിശ്വാസികൾ. വല്യച്ഛന്റെ നേർച്ച ശ്രാദ്ധം നാനൂറ്റി എൺപത്തിരണ്ട് വർഷമായി ഇന്നും മുടങ്ങാതെ അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാർ നടത്തിവരുന്നു. പള്ളിയോട് ചേർന്നുള്ള കുടുംബയോഗ സ്ഥലത്ത് പനങ്കുഴയ്ക്കൽ വല്യച്ഛന്റെ പ്രതിമ ഷംഷാബാദ് രൂപതാ മെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ അനാച്ഛാദനം ചെയ്തു. നവംബർ അഞ്ചിനാണ് വല്യച്ഛന്റെ നാനൂറ്റി എൺപത്തിരണ്ടാം ചരമവാർഷിക ദിനം ആഘോഷപൂർവ്വം ആചരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ഫാദർ തോമസ് മേനാച്ചേരിയുടെ കാർമ്മികത്വത്തിൽ കുറവിലങ്ങാട് പള്ളിക്കകത്തുള്ള കബറിടത്തിങ്കൽ അനുസ്മരണ പ്രാർത്ഥനകളും ഒപ്പീസും നടന്നു. വല്യച്ഛന്റെ കുടുംബാംഗങ്ങളും വിശ്വാസികളും കബറിടത്തിങ്കൽ കത്തി നിൽക്കുന്ന എഴുതിരി ഓട്ടുനിലവിളക്കിൽ എണ്ണ പകർന്ന് പ്രത്യേക പ്രാർത്ഥനകൾക്ക് സാക്ഷ്യം വഹിച്ചു. തുടർന്ന് കോളേജ് ജംഗ്ഷനിലുള്ള സ്മാരക പാർക്കിൽ ലദീഞ്ഞും നടന്നു. ശ്രാദ്ധ ദിവസമായ നവംബർ അഞ്ചിന് രാവിലെ കുറവിലങ്ങാട് പള്ളിയിൽ ആഘോഷമായ കുർബാനയും കബറിടത്തിങ്കൽ ഒപ്പീസും നടന്നു. പാലാ രൂപത പ്രോട്ടോ സിഞ്ചലൂസ് Monsignor Doctor Joseph Malayaparambil, arch priest Reverend Doctor Thomas Menachery എന്നിവർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. കാർമ്മികത്വത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പാരിഷ് ഹാളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത നേർച്ചാ ശ്രാദ്ധം നടന്നു. ഷംഷാബാദ് രൂപത മെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ മുഖ്യപ്രഭാഷണവും നേർച്ച ശ്രാദ്ധാശീർവാദവും നിർവഹിച്ചു.
ഇത്രയും നല്ല ഒരു പ്രോഗ്രാം, അതിനകത്ത് വാസ്തവത്തിൽ വിശുദ്ധിയുടെ പരിമളം ഉള്ള ഒരു പ്രോഗ്രാം പങ്കെടുക്കുന്നത്. നമ്മുടെ ചാവറ അച്ഛൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം കേരള ചരിത്രത്തെ നോക്കി വിലപിക്കുന്നുണ്ട്. നമ്മുടെ സഭയിൽ എന്തുകൊണ്ട് വിശുദ്ധന്മാരില്ല? വിശുദ്ധന്മാരില്ലാത്ത മച്ചിയായ ഒരു സഭയാണ് കേരള സഭ എന്ന് പറയുന്നുണ്ട്. വാസ്തവത്തിൽ നമുക്ക് ഈ പനങ്കുഴ അച്ഛനെ പോലെയുള്ളവരെ ഔദ്യോഗികമായിട്ട് വിളിച്ചില്ലെങ്കിലും പൊതുജനത്തിന്റെ വാസ്തവത്തിൽ അംഗീകാരം ലഭിച്ചിട്ടുള്ള ഒരു വിശുദ്ധിയുടെ നിറകുടമാണ് അച്ഛൻ. അതുപോലെ ഈ അച്ഛനെ പ്രത്യേകമായിട്ട് ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്നത്, കിടാവിളക്കായി നിർത്തുന്നത് ആ കുടുംബമാണ്. അതുകൊണ്ട് ആ കുടുംബത്തെ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു.
അനുസ്മരണ സമ്മേളനത്തിൽ Francis George M P, Mons Joseph M L A എന്നിവർ സന്നിഹിതരായിരുന്നു. ഈ വർഷത്തെ ശ്രാദ്ധ പ്രസുദേന്തി വി കെ മാത്യു വെള്ളയപ്പറമ്പിലാണ്. നേർച്ചക്കാഴ്ചകൾക്ക് സ്മാരക പാർക്കിലും കബറടത്തിങ്കലും സൗകര്യമൊരുക്കിയിരുന്നു. I four U news, Ettumanoor.